Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളിപ്പോഴത്തെ ഈ ഒരു അവസരത്തിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അത് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും അടുക്കളയിലാണ്. അപ്പോൾ കുറച്ചധികം അടുക്കളയിൽ നിന്ന് സാധനങ്ങൾ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ആ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് ചാനലിലേക്ക് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് വേണ്ടത് ദാ ഇതുപോലുള്ള കുറച്ച് പാത്രങ്ങളൊക്കെയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഹോർലിക്സിൻ്റെ ആണ്. അപ്പോൾ എനിക്ക് ചെയ്ത് വന്നപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലുള്ളതൊന്നും എടുക്കേണ്ടതായിരുന്നു എന്നാണ് തോന്നിയത് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഷേപ്പിലും കൂടെ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ അറിയാലോ. നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കും അതൊരു ട്യൂട്ടോറിയൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്യാണ്ട് ഈ ഒരു വീഡിയോയും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഷേപ്പിലുള്ള വലിയ വലിയ ഡിസൈനൊന്നും ഇല്ലാത്തത് എടുക്കാൻ മാക്സിമം നോക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത് കേട്ടോ. ഇനി നമുക്കൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വാൾപുട്ടിയാണ്. അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഗ്ലാസ്സാണ് അളവെടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് വാൾപുട്ടിക്ക് നമുക്ക് 2 ഗ്ലാസ് വൈറ്റ് സിമെൻറ്റ് എന്നുള്ള രീതിയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് ഏതായാലും കുഴപ്പമൊന്നുമില്ല. നോർമൽ നമുക്കിങ്ങനെ പെയിൻ്റൊക്കെ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ സിമെൻറ്റൊക്കെ വാങ്ങിക്കുന്ന കടയിൽ നിന്ന് ഈ ഒരു വാൾപുട്ടിയും അതുപോലെ തന്നെ വൈറ്റ് സിമെൻറ്റൊക്കെ കിട്ടും. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റയടിക്ക് എളുപ്പപ്പണി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് വെള്ളം കോരി ഒഴിച്ചിട്ട് ആകെ ലിക്വിഡ് ആക്കിയിട്ട് മാറ്റരുത്. കുറച്ചൊരു കട്ടിയുള്ള കൺസിസ്റ്റൻസിയാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ കുറച്ച് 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 വെള്ളം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒരു നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം ചേർക്കേണ്ടതായിട്ട് വരും, പക്ഷേ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മാത്രം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കണം. അങ്ങനെ കംപ്ലീറ്റ് കുറച്ചധികം കഷ്ടപ്പെട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് വല്ല ഐഡിയ ഉണ്ടോ? എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. നല്ല രീതിയിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല നല്ല നീറ്റായിട്ട് ഒരു ടെക്സ്ചറിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ഇതുപോലെ ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ ആയിട്ട് നല്ല ഡിസൈനുള്ള ലീഫും കാര്യങ്ങളൊക്കെ ഇതാ ഇതുപോലെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഭാഗ്യമുള്ളവർക്ക് ശരിയായി കിട്ടും, ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ. എന്തായാലും എൻ്റെത് ശരിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എന്തായാലും ഒരു അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മിക്സ് ഇതാ ഇതുപോലെ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഡാബ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ എയറൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കളയുന്ന രീതിയിൽ വേണം നമ്മളൊന്ന് തട്ടി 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 കൊടുക്കാൻ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്ത് എടുത്തിട്ട് റിസൾട്ട് കിട്ടുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സാണ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അതിൽ ഇതാ ഇതുപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാണോ നമുക്ക് വേണ്ടത് അത്രയും അളവിൽ നമ്മൾ താത്തിയിട്ട് ഇങ്ങനെ താത്തി കൊടുക്കണം. എന്നിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കണം. അവിടെ എവിടെയെങ്കിലുമൊക്കെ എയർ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
നല്ല കട്ടിയിൽ നല്ല കട്ടി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ ഒരു 1, 2, 3 ദിവസം കഴിഞ്ഞിട്ട് മാത്രം തുറന്നാൽ മതി. ഒരു തിരക്കും കാട്ടരുത് കേട്ടോ. ചിലപ്പോൾ തിരക്ക് കളിച്ച് നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നിന്നാൽ ചിലപ്പോൾ സെറ്റായിട്ടൊന്നും ഉണ്ടാവില്ല, പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ഇതുപോലെ നമ്മളൊന്ന് ഒരു വെയിറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കിയുള്ളത്, അതായത് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബോട്ടിലേക്കും കൂടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലാണ് എനിക്ക് ചെറിയ പണി കിട്ടിയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഈ ഇമാതിരി സൈസിൽ ഇമാതിരി ഷേപ്പിലുള്ള പാത്രമൊന്നും എടുക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് നമ്മളതും കൂടെ സെറ്റാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇറക്കി കൊടുത്ത പാത്രമാണ് എനിക്ക് പണി കിട്ടാൻ കാരണമായത്. അത് കുറേ ഡിസൈനും കാര്യങ്ങളും ഗ്രിപ്പ് പോലത്തൊക്കെ കണ്ടല്ലോ, അതൊക്കെ അത് നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് സഹായിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഇളക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ നടുന്നത് ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്താ ഇതുപോലെയാണ് നമ്മളത് വെയിലത്തൊന്ന് നല്ല രീതിയിൽ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് വെയിലത്താണ് നമ്മൾ വെച്ചിട്ടുണ്ടായത്. അപ്പോൾ വെയിലത്ത് തന്നെ വെക്കണമെന്നൊന്നും ഒരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് കുറേ ഡേ ടൈമിൽ അല്ലെങ്കിൽ ഡേ നൈറ്റൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ് ദിവസവും വെച്ച് കൊടുത്താൽ മതി. ഉള്ളിൽ തന്നെ എടുത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം മഴയെല്ലാം ആയതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുക്കും കേട്ടോ. ഇനി നമ്മളിത് ഡീമോൾഡ് ചെയ്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ലൈറ്റ് ഒരു ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ഇളക്കി കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇളക്കി നോക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ വെച്ചത് എനിക്ക് പെട്ടെന്ന് തന്നെ ഡീമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല റിസൾട്ടും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുണ്ടായിട്ടുള്ള ഒരു വർക്ക്. ഇതാ ഈ ഒരു വർക്ക് എനിക്ക് ഒത്തിരി ഒത്തിരി നല്ല നീറ്റായിട്ടുള്ള റിസൾട്ട് തന്നു. നമ്മളെ ഡിസൈൻ ആക്കാൻ വെച്ചത് ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ലീഫ് ഇളകി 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 ഇങ്ങനെ പൊങ്ങി വന്നതുകൊണ്ട് തന്നെ ആ ഒരു ടെക്സ്ചർ എനിക്കവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ലീഫിൻ്റെ അവിടെ ഇവിടെയൊക്കെ മാറി മാറി പോയതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു ഡിസൈനായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു ലീഫിൻ്റെ ടെക്സ്ചർ കിട്ടിയതുകൊണ്ട് തന്നെ എനിക്കവിടെ ലീഫിൻ്റെ പിന്നീട് ചിത്രം വരച്ചിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ലീഫ് വെക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും റിസൾട്ട് കിട്ടുക എന്നുള്ളത് അവരവരുടെ ഭാഗ്യം പോലെ ആയിരിക്കും എന്നുള്ളത് അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ എന്തെങ്കിലും ടൂൾ വെച്ചിട്ട് അല്ലെങ്കിൽ സാൻഡ് പേപ്പറൊക്കെ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ഗ്രിപ്പായിട്ടുള്ളതും അവിടെ ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കുന്നതൊക്കെ മാറിക്കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യും. നല്ല നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നോക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഇൻഡോർ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടുവായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. എനിക്ക് ഈ ഒരു Pot ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഈ ഒരു മണി പ്ലാന്റാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മണി പ്ലാന്റ് നല്ല ഉഷാറായിട്ട് ആ ഒരു പോട്ടിലിരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വീട്ടിലുണ്ടാവുന്ന സമയത്ത് ഞാൻ അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കറക്റ്റ് സൈസിൽ എല്ലാ ഭാഗത്തും ഒരേ തിക്നെസ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെക്കുന്ന വെയിറ്റ് ബാലൻസ് ചെയ്ത് നിൽക്കണം, എന്നാൽ മാത്രമേ ഈ ഒരു റിസൾട്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സാൻഡ് പേപ്പർ വെച്ച് നല്ല രീതിയിലൊന്ന് ഉരച്ച് ഉരച്ച് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ലീഫിൻ്റെ അവിടെ എവിടെയെങ്കിലൊക്കെ വേസ്റ്റ് ആയിട്ടുള്ള ഭാഗം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് നല്ല നീറ്റാക്കി എടുക്കണം. ചെറിയ ബബിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരുപാട് ബബിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് വൈറ്റ് സിമെൻറ്റ് കലക്കുക, അത് നല്ല നീറ്റായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. ആ ഓട്ടയും കാര്യങ്ങളൊക്കെ അടച്ചതിന് ശേഷം ഒന്ന് സാൻഡ് പേപ്പർ വെച്ചിട്ട് ഒന്ന് സ്മൂത്താക്കി എടുത്താൽ മതി. ഇനി ദാ ഈ ഒരു പാത്രത്തോട് ഞാൻ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഡീമോൾഡ് ചെയ്തെടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറുതായിട്ട് പൊട്ടിയിട്ടൊക്കെ പോയി. പിന്നെ എനിക്ക് ആ ഒരു പാത്രത്തിനോട് അധികം കളിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ചെയ്ത വർക്ക് അത്രയും വിചാരിച്ച റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് മൂഡ് പോകുമല്ലോ. എനിക്കങ്ങനെ മൂടൊക്കെ പോയി അവസാനം ഞാനത് ഒഴിവാക്കി വിട്ടു. ഇങ്ങനെ തന്നെ നമുക്ക് ചെടി നടാം, അല്ലാണ്ട് ഇതിനെക്കൊണ്ട് വേറെ ഉപകാരമൊന്നുമില്ല. വെള്ളം ഒഴിച്ചിട്ടുള്ള ചെടിയൊക്കെ നടുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാട്ടോ. കാരണം ആ ഒരു പാത്രം നമുക്ക് അവിടെ നിന്ന് ഇളക്കി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വെള്ളം നല്ല രീതിയിൽ അവിടെ നിൽക്കും. പിന്നെ ഞാൻ ആ ഒരു പാത്രം അധികം നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു Pot ഞാൻ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. എനിക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയ പോട്ടിലായിരുന്നു എൻ്റെ ബാക്കിയുള്ള കലാപരിപാടി. നമുക്ക് നല്ല അടിപൊളി പെയിൻ്റൊക്കെ ചെയ്തെടുക്കാം. നമ്മളെ ലീഫിൻ്റെ അവിടെ കുറേ ബാക്കിയുണ്ടല്ലേ, ആ ലീഫ് നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഞാനിതുപോലെ നല്ല നീറ്റായിട്ട് ആ ഒരു ലീഫ് തന്നെ കവർ ചെയ്തെടുക്കുമ്പോൾ എനിക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പ് അവിടെ ലീഫിൻ്റെത് ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്കധികം മെനക്കെടേണ്ടിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് വെച്ചിട്ട് ഉരച്ചു കൊടുത്താൽ മാത്രം മതിയായിരുന്നു. അതിൻ്റെ ലൈൻസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായതുകൊണ്ട് നല്ല സെറ്റായിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ലീഫൊക്കെ ഇറക്കി വെക്കുമ്പം നല്ല സ്റ്റിക്കി ആയിട്ട് ഒട്ടിച്ചിട്ട് വെക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. കാരണം ഡാബ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഇളകി വരൂലല്ലോ. ഇത് ഇളകി വന്നതുകൊണ്ടാണ് ഇത്രയും ആ ഒരു റിസൾട്ടിനെ അത് ബാധിച്ചത്. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ഭംഗിയായിട്ടുള്ളൊരു നമ്മളെ പർപ്പസ്ഫുള്ളി നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ ആക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് നമ്മളെ ലക്ഷ്യം. അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ഓറഞ്ച് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു വായു ഭാഗത്തും കൂടി ചെറിയൊരു കളറും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു അട്രാക്റ്റീവായിട്ട് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഒരു നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. നല്ല നീറ്റായിട്ട് ഉണങ്ങാൻ വേണ്ടി വിടുക. അതിനുശേഷം മാത്രം നമ്മൾ ചെടിയൊക്കെ നടുക. ഞാൻ അതിൻ്റെ താഴ്വശത്തും കൂടി ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെറിയൊരു പിങ്ക് ഒരു റോസ് കളറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. എനിക്കെന്തായാലും ഒരു അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്തു, ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ കോമ്പിനേഷൻസും ഡിസൈനും കാര്യങ്ങളൊക്കെ. ഞാൻ കുറച്ച് മണ്ണ് നല്ല വളമുള്ള മണ്ണ് നോക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമുക്കിനി ഇതിലധികം എന്താണ് മണ്ണൊന്നും നിറക്കാൻ പറ്റില്ല. നല്ല സ്പൂണായിട്ട് നല്ല നീറ്റായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്പൂൺ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിന്. വെള്ളം സ്പ്രേ ചെയ്യാൻ മാത്രം ചെയ്താൽ മതി. ഉള്ളിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ സ്പ്രേ ചെയ്തിട്ട് മാത്രം വെള്ളം ഒഴിക്കാൻ വേണ്ടി നോക്കുക. ഞാനിവിടെ ഒരു ഇൻഡോർ പ്ലാന്റ്, ഒരു മണി പ്ലാന്റാണ് നട്ടു കൊടുത്തത്. നല്ല ഉഷാറായിട്ട് ഇപ്പോഴും ഈ ഒരു മണി പ്ലാന്റ് ഈ ഒരു പോട്ടിലുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഒരു വീഡിയോയിൽ, ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നല്ല നീറ്റായിട്ട് അവിടെ ചെടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെയിലത്ത് വെച്ചിട്ടൊന്ന് സെറ്റാക്കിയതിന് ശേഷം മാത്രം ഉള്ളിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടി നോക്കുക. എന്നാൽ മാത്രമേ അത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് നല്ല യോജിച്ച് പോവുള്ളൂ. ഒന്ന് സെറ്റാവാൻ വേര് പിടിക്കാനൊക്കെ ആയിട്ട് നമ്മളൊന്ന് നല്ല ഫ്രീ ആയിട്ട് വിടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഞാൻ കുറച്ച് ദിവസം ഒന്ന് ആ ഒരു ജനലിൻ്റെ ആ ഒരു കമ്പി ഗ്രില്ലിൻ്റെ ഒക്കെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നു, ഈ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വൈറ്റ് സിമെൻ്റ് ഒക്കെ ബൾക്കായിട്ട് കിട്ടുവാണെങ്കിൽ കുറേ അധികം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.